ഹായ് ഹലോ, ഇതെന്താ ഈ മഞ്ഞ കളറിലൊന്നുമില്ലേ? ഇത് വേറൊന്നുമല്ല കേട്ടോ, ചക്ക മിക്സിയിലിട്ട് അടിച്ചതാണ്. ചക്കയപ്പം തിന്നാൻ തോന്നി. രാത്രി ആയപ്പോഴത്തേക്ക് എന്തോ അങ്ങനെ തിന്നാനായിട്ട് അങ്ങനെ തോന്നി, ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കണമെന്ന് തോന്നി. അപ്പോൾ നോക്കിയപ്പോൾ ഫ്രിഡ്ജിനകത്ത് ചക്ക ഇരിക്കണം. അപ്പോൾ ഞാൻ ചക്കയപ്പം ഉണ്ടാക്കാം. ഇടയ്ക്ക് അമ്മ വരുമ്പോഴത്തേക്കും ഉണ്ടാക്കി തരും ചക്കയപ്പവും മറ്റേ ഇലയുടെയും ഒക്കെ ഉണ്ടാക്കി തരാമായിരുന്നു. അപ്പോഴൊക്കെ കഴിക്കും. എന്നിട്ട് പിന്നീട് ഇങ്ങനെ ഇരുന്ന് ആലോചിക്കും, ഓ ആ അപ്പോഴുണ്ടാക്കി തന്ന ഇലയുടെ ചക്കയപ്പമൊക്കെ ഇപ്പോൾ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. പിന്നെ എന്ത് ചെയ്യാനാണ്, ചിലപ്പോഴൊക്കെ നമ്മൾ അമ്മമാരുണ്ടാക്കി തരുന്ന ആഹാരമൊക്കെ നമുക്ക് ഒരുപാട് മിസ് ചെയ്യും. കാരണം നമ്മൾ പ്രത്യേകമൊക്കെ താമസമാകുമ്പോഴത്തേക്കും ഒറ്റയ്ക്കല്ലേ, അപ്പം നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കേണ്ടിയൊക്കെ വരും. അപ്പോൾ വിചാരിക്കും അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഉണ്ടാക്കി തന്നേനായിരുന്നു എന്നൊക്കെ. പിന്നെ എന്ത് ചെയ്യാനാണ്, പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ അങ്ങ് ഒറ്റയ്ക്ക് ഉണ്ടാക്കാമെന്ന്. വേറൊന്നുമല്ല, കുറച്ച് അരിപ്പൊടിയും ശർക്കരയും തേങ്ങ ചിരുവിയതും കൂടെയൊക്കെ ഇട്ട് ഈ ചക്ക കൂടെ അടിച്ചതും കൂടെ ഇട്ട് കുഴച്ച് ഇലയിൽ പരത്തി ഉണ്ടാക്കണം. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കൊതി മൂത്തപ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കണ്ടേ, അങ്ങനെ ഉണ്ടാക്കി. രാത്രി തന്നെ ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചായിരുന്നു കേട്ടോ. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ആ ഒരു സമയത്ത്. പിന്നെ ഇത് രാവിലെ കഴിക്കുന്നതാണ് കേട്ടോ. രാവിലെ ഉറക്കം എണീച്ചപ്പോൾ ആ ചക്കയുടെ ഉണ്ടാക്കി വെച്ചേക്കല്ലേ, അതുകൊണ്ട് ഇന്നിപ്പോൾ കാപ്പി ഉണ്ടാക്കണ്ടല്ലോ എന്നൊരു ചിന്തയോടെയാണ് എണീറ്റത് തന്നെ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ഒരു കട്ടൻ കാപ്പിയെ കൂടെ ഇതും കൂടെ ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ.